പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ കൂടാൻ ഫലപ്രദമായത്? ഉത്തരം ചോളം. ഏത് പച്ചക്കറി കഴിച്ചാലാണ് വായനാറ്റം കൂടുന്നത്? ഉത്തരം വെളുത്തുള്ളി. ഭക്ഷണത്തിൽ സോഡാപ്പൊടി ഉപയോഗിച്ചാൽ ഏത് വിറ്റാമിനാണ് നശിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ സി. യോനിയിൽ നാവിടുന്നത് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം ഇതാണ്. ഉത്തരം സ്ത്രീകൾക്ക് കൂടുതൽ സുഖവും ആനന്ദവും ലഭിക്കുന്നു. തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത് ഏത് പഴമാണ്? ഉത്തരം പപ്പായ. മൂത്രമൊഴിക്കാതെ പിടിച്ചു നിർത്തുന്നവർക്ക് വരുന്ന രോഗം എന്ത്? ഉത്തരം കിഡ്നി സ്റ്റോൺ. ശരീരത്തിൽ എന്ത് കുറഞ്ഞാലാണ് നഖം നീല നിറം ആവുന്നത്? ഉത്തരം ഓക്സിജൻ. ഏത് ലോഹമാണ് വെള്ളത്തിൽ ഇട്ടാൽ കത്തുന്നത്? ഉത്തരം സോഡിയം. ഏത് രാജ്യത്താണ് നീല നിറത്തിലുള്ള റോഡുകൾ നിർമ്മിച്ചത്? ഉത്തരം ഖത്തർ. കൊളസ്ട്രോൾ കൂടിയാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം ശരീരവേദന, ക്ഷീണം, കിതപ്പ്. പ്രമേഹ രോഗികൾക്ക് ഫലപ്രദമായ ഭക്ഷണങ്ങൾ ഏതെല്ലാം?
ഉത്തരം ബീൻസ്, പാവയ്ക്ക, ഇലക്കറികൾ, ആപ്പിൾ. വൃക്കകളെ തകരാറിലാക്കുന്ന പ്രധാനപ്പെട്ട ശീലങ്ങൾ ഏതെല്ലാം? ഉത്തരം അമിതമായ ഉപ്പ് ഉപയോഗം, വെള്ളം കുടി കുറവാകുക, മദ്യപാനവും പുകവലിയും ശീലമാക്കുക. ഇൻസുലിൻ്റെ പ്രവർത്തനത്തിന് ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം പാവയ്ക്ക. ഏത് പാത്രത്തിൽ പാചകം ചെയ്താലാണ് കൂടുതൽ രുചി കിട്ടുന്നത്? ഉത്തരം മൺപാത്രം. ഏത് ലക്ഷണമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് വരുന്നത്? ഉത്തരം മുടി കൊഴിച്ചിൽ. ഏത് പാക്കറ്റ് ബേക്കറി പലഹാരത്തിനാണ് ഉയർന്ന കൊഴുപ്പുള്ളത്? ഉത്തരം ചിപ്സ്. നിശബ്ദ ഹൃദയാഘാതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ത്? ഉത്തരം അമിത വിയർപ്പ്. ശരീരത്തിലെ ഏത് ഭാഗത്തെ രോമങ്ങളാണ് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം മുഖം. ഏത് പാനീയമാണ് സോഡിയത്തിൻ്റെ അളവ് കൂട്ടുന്നത്? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ആസ്മ. ഏത് ഭക്ഷ്യവസ്തുവാണ് ഗ്യാസ് ട്രബിളിനെ തുരത്താൻ ഫലപ്രദമായത്? ഉത്തരം വെളുത്തുള്ളി. ഏത് ശരീരപ്രകൃതിയുള്ള പുരുഷനാണ് ലൈംഗിക ശേഷി കൂടുതലുള്ളത്? ഉത്തരം വീതിയുള്ള നെഞ്ച്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം എന്ത്?
ഉത്തരം ദഹനക്കേട്. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം ഏത്? ഉത്തരം തല. ഏത് രോഗമാണ് പരന്ന പാദം ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം വാതം. ഏതു വ്യായാമമാണ് ഉറക്കക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം യോഗ. ഏത് പക്ഷിക്കാണ് പച്ചമുളക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത്? ഉത്തരം തത്ത. ഏതു മുന്തിരിയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം കറുത്ത മുന്തിരി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം മധുരക്കിഴങ്ങ്. തൈറോയിഡ് രോഗമുള്ളവർ ദിവസവും ചെയ്യേണ്ടത് എന്ത്? ഉത്തരം വ്യായാമം. തുടർച്ചയായി എത്ര ദിവസം ഉറങ്ങാതിരുന്നാൽ മരണം സംഭവിക്കും? ഉത്തരം 10 ദിവസം. വിറ്റാമിൻ എ കൂടുതലായി അടങ്ങിയ ഭക്ഷണം എന്ത്? ഉത്തരം മധുരക്കിഴങ്ങ്. ഉച്ചഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം ഭക്ഷണം കഴിച്ച ഉടനെ മധുരം ഒഴിവാക്കുക, ഉറങ്ങാതിരിക്കുക. കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം ഇലക്കറികൾ, ചെറിയ മത്സ്യങ്ങൾ, പേരയ്ക്ക. ജ്യൂസാക്കി കുടിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സുകൾ ഏതെല്ലാം? ഉത്തരം പൈനാപ്പിൾ, ഓറഞ്ച്, ആപ്പിൾ.